ഈ സൈഡിലോട്ട് ഈ ലഗേജ് കൊടുക്കാം.
പിന്നെ
ഈ കുട്ടികൾ
സായിച്ചേട്ടാ, പുറത്ത് ചേച്ചിയാണ് ചാനലൊക്കെ കൊണ്ടുനടന്നത്.
എടാ, അത് കാരണം കാര്യങ്ങൾ പറയാനുണ്ട്.
ആണോ? കൊറേ സംഭവങ്ങളുണ്ട്.
ഇപ്പൊ ഈ സീക്രട്ട് ഏജന്റ് അങ്ങോട്ട് പോയിട്ട് ഈ 2 ദിവസം കഴിഞ്ഞപ്പോ സായിക്ക് തന്നെ മനസ്സിലായി, ഗാലറിയിൽ നിന്ന് ഗോൾ അടിക്കുന്ന ഒരു വ്യക്തിയാ, അല്ലെങ്കിൽ കൈ അടിക്കുന്ന ഒരു വ്യക്തി.
ഈ പണപ്പെട്ടിയില്ലേ, നന്ദുവിന് കൊടുക്കുന്നുള്ളൊരു മൊത്തത്തിലൊരു ഇതുണ്ട്. അത് എങ്ങനെ ഒരു ഇതാണ്?
പറഞ്ഞവര് ആരാന്നൊന്നും അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അല്ല, മൊത്തത്തിലൊരു ചർച്ചയുണ്ട്.
ഞാൻ ചർച്ചകൾ പലതും ആവാം. ഞാൻ എന്താണോ
ഇത്രയും അധികം ലീക്ക് കൊടുക്കാൻ അധികം
എനിക്ക് ആസ് എ പേഴ്സൺ
ഇച്ചിരി ഉറക്കെ സംസാരിക്കും. ഇത്ര നാളും ബിഗ് ബോസ് നിന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്ത് തോന്നുന്നു? നമ്മൾ വിചാരിക്കുന്ന
ഞാൻ
പണപ്പെട്ടി എടുക്കാൻ കാരണം ഉണ്ടായിരുന്നു എന്തായാലും.
മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നാദിറ എടുത്തപ്പോഴും നല്ല തീരുമാനം എന്ന് ഇങ്ങനെ പറഞ്ഞു. ഇപ്പൊ സീക്രട്ട് ഏജന്റ് ആയാലും എടുത്തപ്പോൾ നല്ല തീരുമാനം എന്ന് പറഞ്ഞു. പക്ഷെ അതിനകത്ത് കമന്റ് മൊത്തം നന്ദനയ്ക്ക് വേണ്ടി എടുത്തു ആ ഒരു ടോക്ക് വരുന്നുണ്ട്. അതിനോടൊക്കെ എന്തിനാ പ്രതികരിക്കുന്നത്?
ഇല്ല, അത് നമുക്ക് വരുന്ന ദിവസം ഇതിനകത്ത് ഞാനെന്താണെന്ന് അതിന് കൂടുതൽ അറിയാം. ബോർഡിലുള്ള ഒരു ബന്ധമല്ല ഞാനും നന്ദനും തമ്മിൽ മുന്നോട്ട് വന്നത്.
സിജു അതിപ്പോ എടുക്കണ്ടായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്.
ഓരോരുത്തർക്ക് സിജോ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എടുക്കരുതെന്ന്. നമുക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ.
സായിച്ചേട്ടാ, ഈ സീസൺ സായിച്ചേട്ടാ പുറത്തുനിന്ന് റിവ്യൂ ചെയ്ത ഒരാളാ. അകത്ത് ചെന്നപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അതിൽ നിന്ന്?
അടിപൊളിയാണ്. സെയിം, വലിയ മാറ്റങ്ങളൊന്നുമില്ല.
ആ.
നമുക്ക് ആസ് എ പേഴ്സൺ പുറത്തുനിന്ന് കാണുമ്പോ ഇല്ലാത്ത കുറെ ഫീലുകളും ഇമോഷൻസും
അത് എടുത്തത് നന്ദുവിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറെ ചർച്ചയുണ്ട്.
അങ്ങനെയൊക്കെ ഇക്വേറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ തോട്ട്സ് ആണ്.
ആ ആ ആ.
ഞാൻ ജസ്റ്റ് കണ്ടു, പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല.
പക്ഷെ ഏജന്റ് ആണെന്ന് പറയുന്നതിനോടുള്ള ഒരു മറുപടി എന്താണ്?
പലർക്കും പലതും തോന്നാം.
ആ ആ ആ
നമ്മളതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ അത് ഇന്ന രീതിയിലാവണം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ ആ ആ
നമ്മൾ ആ ഓഡിറ്റ് ചെയ്തവർ അവരുടെ തോട്ട്സ് വെച്ചിട്ടാവും അവർ പറയുന്നത്.
ആ ആ ആ ആ ആ ആ ആ.
ഈ ബിഗ് ബോസ് കഴിഞ്ഞ് കപ്പെടുക്കാൻ ചാൻസ് ഉള്ള ആർക്കറിയാം?
എന്റെ പേഴ്സണൽ താല്പര്യം എന്ന് സിജോക്ക് കിട്ടണമെന്നാണ്.
എന്തുകൊണ്ടായിരിക്കാം?
He's a brother.
ആ, എങ്കിൽ പോലും ഫേക്ക് ആയിട്ട് കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല.
It's all survival ഗെയിമാണ്.
ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ 10 ലക്ഷം ആയി കഴിഞ്ഞാൽ 10 ലക്ഷം എടുക്കുമായിരുന്നോ? എങ്ങനെയാണ് പ്ലാൻ?
ഞാൻ എന്ത് വന്നാലും എടുക്കുന്നുള്ള മൈൻഡായിരുന്നു.
ആണോ?
എനിക്ക് അങ്ങനെ ഒരു 50 രൂപയാണ് എടുക്കുന്നുള്ള മൈൻഡായിരുന്നു.
രണ്ടാണെങ്കിലും എടുക്കുന്നുള്ളൊരു മൈൻഡായിരുന്നു അല്ലേ?
ഞാൻ അത് ഓൾറെഡി അവിടെ പറഞ്ഞതുമാണ്.
Okay okay.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.